ഹായ്. ഫ്രൂട്ട്സിനെ പൊതുവെ അസോസിയേറ്റ് ചെയ്തേക്കുന്ന ഷുഗേഴ്സ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തള്ളാറാണ്. ആക്ച്വലി അങ്ങനല്ല. ഫ്രൂട്ട്സിനെ ന്യൂട്രിയൻ പവർ ഹൗസ് എന്നാണ് പറയുന്നത്. വൈറ്റമിൻസ്, ഫൈബേഴ്സ്, ചില എസെൻഷ്യൽ മിനറൽസ് എല്ലാം കൂടി ചേർന്ന ഒരു സാധനമാണ് ഈ ഫ്രൂട്ട്സ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഡിസീസ് പ്രിവെൻഷൻ, ചില ഡിസീസ് പ്രിവെൻഷനെയും ഹെൽപ്പ് ചെയ്യുന്നതാണ്. കോൺട്രറി ടു പോപ്പുലർ ബിലീഫ്, സാധാരണ ആൾക്കാർ പറയുന്നത് പോലെ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് ഡയബറ്റിക്സ് വരുന്നു, അതല്ല. ചില ഫ്രൂട്ടുകൾ ടൈപ്പ് 2 ഡയബറ്റീസിനെ വരെ പ്രിവെൻറ്റ് ചെയ്യും, ചില ക്യാൻസേഴ്സിനെ പ്രിവെൻറ്റ് ചെയ്യും. ഗട്ട് ഹെൽത്തിന് നല്ലതാണ്, എന്നുവെച്ചാൽ വയറിൻ്റെ ഡൈജഷനും ഇതിനെല്ലാം നല്ലതാണ് ഈ ഫ്രൂട്ട്സ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില ഫ്ലൂയിഡ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, വാട്ടർമെലൺ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഹൈഡ്രേഷനെയും കൺട്രോൾ ചെയ്യും. അതിലൂടെ പല രീതിയിൽ നമുക്ക് ഇലക്ട്രോലൈറ്റ് ബാലൻസും ഹൈഡ്രേഷനും എല്ലാം വെച്ച് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്കൊരു 10 ഫ്രൂട്ട്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആപ്പിൾസിന് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഫൈബർ കണ്ടന്റും ഉള്ളതാണ്. പിന്നെ ബനാനാസ്, ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ക്വിക്ക്ലി ഒരു ക്വിക്ക് എനർജി സപ്ലൈ കിട്ടാനും പൊട്ടാഷ്യം കിട്ടാനും ബനാന നല്ലതാണ്. പഴം. പിന്നെ berries, anti oxidant properties absolutely ഉള്ള സാധനമാണ്, നല്ലതാണ്. Blueberries, raspberries, whatever berries, berries എന്ന് പറയുന്ന ഏത് കാറ്റഗറി. പിന്നെ ഓറഞ്ചസ്, വൈറ്റമിൻ സി റിച്ച് ആണ്. വൈറ്റമിൻ സി റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീലിംഗ് പ്രോപ്പർട്ടീസും ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസും എല്ലാം ഉള്ള നല്ലൊരു ഇതാണ് ഓറഞ്ചസ്. പിന്നെ പോമഗ്രനേറ്റ്സ്, ഹാർട്ട് ഹെൽത്തിന് നല്ലൊരു ഫ്രൂട്ടാണ് pomegranate. Grapes anti ageing properties ഉള്ളതാണ്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്, ഹെവിലി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. പിന്നെ പപ്പായ, ഗട്ട് ഹെൽത്തിന് very good. Kiwi, vitamin C rich ആണ്, again anti oxidant properties, healing factors ഇതെല്ലാം ഉള്ളതാണ് വൈറ്റമിൻ സി റിച്ച് ആയ കിവി. അവക്കാഡോയിൽ ഫാറ്റ്സ്, നല്ല എസെൻഷ്യൽ ഫാറ്റ്സ്, പിന്നെ fibre and vitamins A, C, ഈ വൈറ്റമിൻസ് എല്ലാം ഉള്ള ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. It's costly but it's is very good. പിന്നെ മാംഗോ, ഫ്രൂട്ട്സിൻ്റെ രാജാവായിട്ട് അറിയപ്പെടുന്ന ആളാണ് ഈ മാംഗോ. അതിനകത്ത് വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്, and certain minerals, magnesium, potassium എന്നൊക്കെ മിനറൽസും ഉണ്ട്. അപ്പോൾ ഇത്രയും ഇതാണ് ഫ്രൂട്ട്സിൻ്റെ ഇത്. ഈ ഫ്രൂട്ട്സ് എല്ലാം ഒരു ദിവസം തന്നെ എടുക്കണം എന്നല്ല ഉദ്ദേശം. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ചെറിയ പോർഷൻസിൽ മേ ബി നിങ്ങൾക്ക് കൂടുതൽ കഴിക്കുന്ന ഫ്രൂട്ട് റിച്ച് ആയിട്ടുള്ള ഡയറ്റ് എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഒരു പാതി ഫ്രൂട്ടോ ആയിട്ട് ദിവസവും ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നിങ്ങൾക്കിത് കൊണ്ടുപോകാമെങ്കിൽ നിങ്ങളുടെ ലോഞ്ചിവിറ്റി, നിങ്ങളുടെ ഹെൽത്തി ഗട്ട് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. Thank you.